ഹലോ ഗീസ്, അസ്സലാമു അലൈക്കും. ഇസ്മി അലീന. കുറച്ച് കാര്യങ്ങൾ പറയാനാണ് കേട്ടോ. നമ്മുടെ ലൈഫിന്റെ വാല്യൂ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമുക്കറിയോ? അറിയാൻ പറ്റുമോ അല്ലേ? നമ്മൾ ജീവിക്കുന്നതായി ഈ ഒരു ഭൂമിയിൽ എത്ര നാൾ നമ്മൾ ജീവിക്കുമെന്നോ നമുക്കറിയില്ല. എപ്പോൾ നമ്മൾ മരണപ്പെടും എന്നും നമുക്കറിയില്ല. ഒരു മനുഷ്യനോ ഒരു ജീവജാലങ്ങൾക്കോ അറിയാൻ പറ്റാത്ത ഏക കാര്യം എന്ന് പറയുന്നത് അവന്റെ മരണമാണ്. പിന്നെ ജനനം. ജനനം നമുക്ക് കുറച്ച് കുറച്ച് സിംറ്റംസ് വെച്ചെങ്കിലും അറിയാൻ പറ്റും. പ്രഗ്നൻസി ടൈം, മന്ത്, ഇയർ, അങ്ങനെയൊക്കെ നമുക്ക് ഒന്ന് ഒരു ഗസ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ മരണം എന്ന് പറയുന്ന സാധനം നമുക്ക് ഒരിക്കലും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ഈ ഒരു മരണത്തിന്റെ ഇടയ്ക്കുള്ള ഒരു കാലാവധി മാത്രമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ ഒരു ജീവിതത്തിന്റെ വാല്യൂ എന്താണെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? അറിയത്തില്ലല്ലേ? നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഈ ലോകത്ത് തന്നെ. നമ്മളൊരു കാര്യത്തിലേക്ക് മുന്നോട്ടിറങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നെഗറ്റീവ് മൈൻഡ്സ്, ഒരുപാട് നെഗറ്റീവ് എനർജീസ് വരും. അതെല്ലാം നമുക്കതൊന്നും ബാധകമല്ല എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിലോ നമ്മൾ വിജയിച്ചു തന്നെ അല്ലേ? തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കാൻ പറ്റും, പക്ഷേ തുമ്പി കല്ലെടുക്കുന്നതിനും ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മളെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ പറ്റും, പക്ഷേ നമ്മൾ ഒരു പോസിറ്റീവ്, 1% പോസിറ്റീവിലേക്ക് നമ്മൾ കടന്നാലോ? അപ്പോൾ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കല്, ആ ഒരു കല്ലടിപ്പിക്കല് സാധ്യമാണ്. കുഞ്ഞുനാളെ നമ്മളൊക്കെ ചെയ്തിട്ടുള്ള രീതിയാണ്. പക്ഷേ എങ്കിൽ പോലെയും തുമ്പിക്ക് കല്ലെടുക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. എങ്ങനെയെന്നല്ലേ? അതിന്റെ സൈസിനൊത്ത, തുമ്പിയുടെ വലിപ്പം നമുക്കറിയാം, ആ ഒരു സൈസിനൊത്ത കല്ലുകൾ മാത്രമേ അതിന്റെ ആ ഒരു കാലുകൾ കൊണ്ട് പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ. വലിയ പാറക്കല്ലോ അല്ലെങ്കിൽ വലിയ ഭാരമേറിയ കല്ലോ തുമ്പിക്ക് എടുക്കാൻ പറ്റുമോ? പക്ഷേ എങ്കിൽ പോലും അതിന്റെ സൈസിനൊത്ത കുഞ്ഞു കല്ല് നമ്മൾ അതിനെ കൊണ്ട് എടുപ്പിച്ചാലും, അല്ലെങ്കിൽ ഒരു കടുകുമണിയുടെ അത്രയുള്ള ഒരു കല്ല് എടുപ്പിച്ചാലും, അതിനേക്കാളും കുറച്ചും കൂടെ വലിയൊരു കല്ല് അതിനോട് എടുക്കാൻ നമ്മൾ പറഞ്ഞാൽ അത് ശ്രമിക്കും. അത് ശ്രമിക്കും എന്നതാണ് നമുക്ക് വേണ്ട പോയിന്റ്. അതായത് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് അത് പറ്റും, നമുക്കൊരു നിശ്ചയമുണ്ട്, നമ്മൾ അതുകൊണ്ട് നമ്മൾ വിജയിക്കും എന്നൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും. അത് 100% സക്സസ് തന്നെയാണ്. എങ്കിൽ തുമ്പിക്ക് ചിന്തിക്കാം, എന്റെ വലിപ്പത്തിലുള്ള കുഞ്ഞിക്കല്ല് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ, അതിനേക്കാളും വലിയ കല്ലുകൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. ആന വാവുളിക്കുന്നുണ്ട് അണ്ണാൻ വാവുളിക്കരുതെന്ന് പറയാറുണ്ടല്ലേ? പക്ഷേ അതിന്റെ പഴഞ്ചൊല്ല് പറയുന്നത് ആന വാവുളിക്കുന്നുണ്ട് അണ്ണാൻ വാവുളിക്കരുത്, കീറിപ്പോകും എന്നാണ് പറയുന്നത്. പക്ഷേ കീറാൻ വരട്ടെ, ആന വാവുളിക്കുന്നുണ്ട് അണ്ണാനും വാവുളിക്കാം. അത്രയും വലിയ സൈസിലല്ലെങ്കിൽ പോലും അത്രയും ആ ഒരു രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാനെന്തിനാണ് നിങ്ങളുടെ അടുത്ത് തുമ്പിയുടെയും ആനയുടെയും അണ്ണാന്റെയൊക്കെ കാര്യം പറയുന്നതെന്നല്ലേ? ഒന്നുമില്ല, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, പിന്നെയും നാളെ രാവിലെ റിപ്പീറ്റ്. അതിനിടയ്ക്ക് എന്തെങ്കിലും കാര്യം നമ്മുടേതായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? ഒരുപാട് ഈ ലോകത്ത് ഒരുപാട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ എന്തിന് ഇപ്പോഴും കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. കൂലിപ്പണി ഒരു കുറവല്ല, ഒരു കുറ്റമല്ല, ഒരു പുച്ഛകരമായ ഒരു ജോലിയല്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾക്കൊരു സർക്കാർ ജോലിയുണ്ട്, നമ്മുടെ മരണശേഷം നമ്മുടെ മക്കൾക്ക് കിട്ടും. അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും. നമ്മൾ ഉണ്ടാക്കുന്നത് ആർക്കാണ്? നമ്മുടെ മക്കൾക്കാണ്. അവർ ജീവിക്കട്ടെ എന്ന് വിചാരിക്കണം അല്ലേ? നമ്മുടെ മരണശേഷവും അവരെ ആരും ഇട്ട് തട്ടാതെ അവർക്ക് നല്ല രീതിയിൽ ജീവിക്കണം എന്നതാണ് വേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് മറ്റൊരാൾക്ക് അതിൽ പങ്കില്ല. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റും ഉണ്ടാവും. അവരോടൊക്കെ പോകുന്നു പറയണം. നമ്മൾക്ക് 100% പോസിറ്റീവ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിലൊരു 50% നെഗറ്റീവ് മറ്റൊരാളിൽ നിന്ന് വന്നാൽ നമ്മളത് ബാധിക്കുന്നതല്ല എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വരെ പറയുന്നത്. നിന്നെ കൊണ്ട് പറ്റാത്ത, മനുഷ്യ, നിന്നെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. ഇന്നത്തേക്കുള്ള കാര്യം ഇന്ന് ചെയ്യുക, ഇന്നത്തേക്കുള്ള കാര്യം ഇന്ന് ചെയ്യുക, നാളത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക എന്നതാണ്.
അപ്പോൾ നാളത്തേക്ക്.
അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം വേണ്ടത് നമ്മൾ നമ്മളെ തന്നെ അറിയുക. നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം കണ്ടുപിടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, മറ്റൊരാളല്ല. വീട്ടിൽ കുടുംബാംഗങ്ങളുണ്ടാവും, ഉമ്മ, ഉപ്പ, ഭാര്യ, മകൾ, മക്കൾ, മരുമക്കൾ എല്ലാവരും ഉണ്ടാകും. അവരൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ കുടുംബത്തിന്റെ ഒരു ഭാഗമാണ്. ഈ ഭൂമിയിലുള്ള ഒരു അടിയന്തരമായിട്ടുള്ള ഒരു അടിയന്തര അവസ്ഥ, അതായത് അത് അടിയന്തരമായിട്ട് നമുക്ക് വേണ്ട ഒരു സാധനമാണ് കുടുംബം, ഫാമിലി, കുട്ടികൾ. അപ്പൊ അതൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ കൂട്ടു നിൽക്കുന്നത് നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? ഒട്ടും നിങ്ങൾ ഓർക്കണ്ട, ആരും കൂടെ ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വന്നാലോ നാളെ പിണങ്ങി നിൽക്കുന്നവർ പോലും നമ്മുടെ കൂടെ വരും. നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പണ്ട് ഒരു മോൻ ഒരു അച്ഛനോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എന്താണ് അച്ഛൻ നമ്മുടെ ജീവിതത്തിന്റെ മൂല്യമെന്ന്? അപ്പോൾ അച്ഛൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഈ ഒരു കഥ കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതാണല്ലോ ഞാൻ ഈ പറയുന്നതെന്ന്. കഥ കേട്ടിട്ട് അവസാനം പറയുക. അഭിപ്രായം ആർക്കും പറയാം, പക്ഷേ ഫസ്റ്റ് മാത്രം കേട്ടിട്ട് അഭിപ്രായം പറയില്ല, ഫുള്ള് കേട്ടിട്ട് അഭിപ്രായം പറയാം. അതല്ലേ അതിന്റെ നല്ല രീതി. അപ്പോൾ നമ്മുടെ കഥ, നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് ഒരു കുട്ടി തന്റെ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറയണം, നീ മുറ്റത്ത് നിന്നൊരു കല്ലെടുത്തുകൊണ്ട് വരിക. എനിക്ക് വട്ടാന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ അച്ഛൻ പറഞ്ഞു മുറ്റത്ത് നിന്ന് കല്ലെടുത്തുകൊണ്ട് വരിക. അപ്പോൾ കുട്ടി ചിന്തിക്കുകയാണ്, ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണ്? ലൈഫ് ഓഫ് വാല്യൂ അല്ലെങ്കിൽ value of life. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, ഞാൻ ചോദിച്ചത് ജീവിതത്തിന്റെ മൂല്യം എന്താണെന്നാണ്, താങ്കൾ എന്നോട് പറഞ്ഞത് മുറ്റത്ത് നിന്ന് കല്ലെടുത്തുകൊണ്ട് വരിക. ഇത് തമ്മിൽ എന്താണ് സാമ്യമാണുള്ളതെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറയണം, നീ ആദ്യമേ പറഞ്ഞത് ചെയ്, എടുത്തുകൊണ്ട് വരിക, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അങ്ങനെ കുട്ടി കല്ലെടുത്തുകൊണ്ട് വന്നു. അച്ഛൻ പറഞ്ഞു, ഈ ഒരു കല്ലുമായി ഞാൻ പറയുന്ന 3 സ്ഥലങ്ങളിലേക്ക് നീ പോകണം. അതിലാദ്യത്തെ സ്ഥലം മാർക്കറ്റായിരുന്നു. മാർക്കറ്റിലേക്ക് ഈ ഒരു കല്ലുമായി നീ ചെന്ന് കഴിയുമ്പോൾ, ഇതിന് മാർക്കറ്റിലെ അവസ്ഥ നമുക്കറിയാലോ, പല സാധനങ്ങൾ വിൽക്കാനുണ്ടാവും. നിന്നോട് ആരെങ്കിലും ഈ ഒരു കല്ലിന് എത്രയാണ് രൂപ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ അവരോട് പറയണം, ഒന്നും നീ മിണ്ടാൻ പാടില്ല, നിന്റെ നാവ് നീ അനക്കാൻ പാടില്ല, ഒന്നും മിണ്ടാതെ കൈകൾ മാത്രം ഇങ്ങനെ ഉയർത്തി കാണിക്കുക. അങ്ങനെ കുട്ടി അച്ഛൻ പറഞ്ഞത് മാതിരി ചെയ്തു. അവിടെ ചെന്നപ്പോൾ, മാർക്കറ്റിൽ ചെന്നപ്പോൾ ഒരു അമ്മ ചോദിച്ചു, മോനെ എത്രയാണ് നിന്റെ കയ്യിരിക്കുന്ന ഈ ഒരു കല്ലിന് വില? അപ്പൊ കുട്ടി അച്ഛൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയാണ്, ഒരു കൈ മാത്രം ഉയർത്തി കാണിച്ചു.
അപ്പോൾ ആ ഒരു യുവതി പറഞ്ഞു, 50 രൂപയോ? ഇങ്ങ് തന്നേക്കോ, ഞാൻ എടുത്തുകൊള്ളാം. അപ്പോൾ കുട്ടിക്ക് അതിശയമായി. മുറ്റത്ത് നിന്ന് ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഒരു കല്ലിന് 50 രൂപ. കുട്ടി നേരെ ഓടി തന്റെ അച്ഛന്റെ അടുത്തേക്ക്. അങ്ങനെ അച്ഛനോട് വിവരം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, അതവിടെ നിൽക്കണം, ഇതവിടെ നിൽക്കട്ടെ, ഇനി നീ ഈ ഒരു കല്ലുമായി തന്നെ നമ്മുടെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന, അതായത് ഇങ്ങനെയുള്ള കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഒരു ഷോപ്പിലേക്ക് പോവുക. അവിടെ ചെല്ലുമ്പോഴും ആരെങ്കിലും നിന്നോട് ഇതിന്റെ റേറ്റ് ചോദിച്ചാൽ നീ ഒന്നും മിണ്ടാതെ ഈ കൈകൾ മാത്രം ഉയർത്തി കാണിച്ച് അവർക്ക് മറുപടി പറയുക. കുട്ടി അതുപോലെ തന്നെ പ്രവർത്തിക്കുകയാണ് ഓരോ നിമിഷവും. അങ്ങനെ അവിടെ ചെന്നപ്പോഴും ഒരു ആള് കുട്ടിയോട് ചോദിക്കുകയാണ്, ഇതിന് എത്രയാണ് വില? അപ്പോൾ കുട്ടി ഒന്നും മിണ്ടാതെ രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചു. അപ്പൊ അദ്ദേഹം പറയണം, 1000 രൂപയോ? ഇങ്ങ് തന്നേക്കോ, ഞാൻ എടുത്തുകൊള്ളാം. നേരെ കുട്ടി ഓടി തന്റെ അച്ഛന്റെ അടുത്തേക്ക്. അവിടെ വിവരം അറിയിച്ചു. അപ്പോൾ അച്ഛൻ കുട്ടിയോട് അവസാനമായി പറഞ്ഞത്, നീ ഇതുമായി ഒരു വജ്ര വ്യാപാരിയുടെ അടുത്തേക്ക് പോവുക. അവിടെ ചെല്ലുമ്പോഴും നിനക്ക് ഇതേ ക്വസ്റ്റ്യൻസ് നിന്നിലേക്ക് ഉയരാം, എങ്കിലും നീ കാണിക്കുക. വിരലുകൾ ഉയർത്തി. കുട്ടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വജ്രങ്ങൾ നമുക്കറിയാം സ്റ്റോണാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടിയോട് ആ വജ്ര വ്യാപാരി, അവിടുത്തെ ഓണർ ചോദിക്കുകയാണ്, മോനെ എത്രയാണ് ഈ ഒരു സാധനത്തിന്റെ വില? അപ്പോ കുട്ടി ഒന്നും മിണ്ടാതെ തന്നെ വിരലുകൾ ഉയർത്തി കാണിച്ചു. 1 കോടി രൂപയോ? <laughs> 1 കോടി രൂപയോ? കൈകൾ ഉയർത്തി കാണിച്ചപ്പോൾ പുള്ളി വിചാരിച്ചത് 1 കോടി രൂപയോ. 50-ന്ന് തുടങ്ങി, 50-ന്ന് തുടങ്ങി 1000, 1 കോടി. കുട്ടി നേരെ ഓടി തന്റെ അച്ഛന്റെ അടുത്തേക്ക് വിവരം പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്താ പറഞ്ഞെന്ന് അറിയണ്ടേ? അപ്പോൾ അച്ഛൻ തന്റെ മകനെ അടുത്ത് വിളിച്ചിരുത്തി മോനോട് പറയാണ്, മോനെ, ഈ ഒരു ആർക്കും വേണ്ടാതെ നമ്മുടെ മുറ്റത്ത് ഉപേക്ഷിക്കപ്പെട്ട ഈ ഒരു കല്ല് ഓരോ സ്ഥലത്ത് ചെന്നപ്പോഴും ഓരോ വില നിന്നോട് അവരാവശ്യപ്പെട്ടു, പക്ഷെ നീ അത് കൊടുത്തില്ല. മോനിക്കറിയാം, കാരണം അവനിക്ക് ഒരു ചെലവുമില്ലാതെ വെളിയിൽ നിന്ന് കിട്ടിയ കല്ലാണ്, അപ്പൊ അതുകൊണ്ടാണ് അവനത് കൊടുക്കാഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഓരോ സ്ഥലത്ത് ചെന്നപ്പോഴും ഇതിന് ഓരോ വിലകളാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അതിന് ഓരോ വിലയാണ്. പൈസയുണ്ടോ അവിടെ ബന്ധങ്ങളുണ്ട്. ഒരു കൂറയില്ലേ ഒരു ബന്ധങ്ങളുമില്ല. ഒരു ജോലിയുണ്ടോ നല്ല ബന്ധങ്ങളുണ്ടാവും. നമ്മളായിട്ട് മതി മറന്ന് നമ്മളായിട്ട് പിരിഞ്ഞു നിൽക്കുന്നവർ പോലും ഉണ്ടാവും. ആ സെയിം അവസ്ഥ തന്നെ ഓരോ സ്ഥലത്ത് ചെന്നപ്പോഴും ഈ ഒരു ആർക്കും വേണ്ടാത്തൊരു കല്ലിന് ഓരോ ഓരോ വിലകളാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ വിലയും. നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം നിർണ്ണയിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ ഓരോ കല്ലിന്റെയും അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ. ഈ ഒരു ഒറ്റ കല്ലിന് പല അവസ്ഥയിലാണ് ഈ ഒരു മാറ്റം ഉണ്ടായതെങ്കിൽ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. മനസ്സിലായില്ലേ? നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം നിർണ്ണയിക്കേണ്ടത് ഒരുത്തരുമല്ല, നമ്മൾ തന്നെയാണ്. അതേ കൂട്ടുകാരെ, നമുക്ക് വരുന്ന ഓരോ നല്ല ബന്ധങ്ങളും അത് വജ്ര വ്യാപാരിയെ പോലെയാണ്. നമ്മൾ നല്ല ബന്ധങ്ങൾ ചേർത്ത് പിടിക്കുക. നമ്മുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ ഈ ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരെയൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ കുറ്റവും നമ്മുടെ സന്തോഷം, നമ്മുടെ ദുഃഖം, നമ്മുടെ കുറവുകൾ അറിഞ്ഞ് നമ്മളിലേക്ക് വരുന്നവരെ നമ്മൾ ചേർത്ത് പിടിക്കുക. അങ്ങനെയാണ് വേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം നിർണ്ണയിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. So it's upon a UDF to decided value of your life. Thank you so much. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? കഥ ഇനിയും മുന്നോട്ട് പോകണം, മുന്നോട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓളെന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക, മറന്നു പോകരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ വിചാരിക്കില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ മാത്രം പൊക്കി പറഞ്ഞ് കമൻറ്റ് മീൻസ് നിങ്ങളെ നെഗറ്റീവ് പറയുന്ന, നിങ്ങളെ കുറ്റം പറയുന്ന റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും super bye bye, see you.